കനലിൽ പൂത്ത മലരേ, കഥയറിയും കാലയഴകേ, ഇതളടർന്നു അകലെ മറഞ്ഞ തളിരേ.
കനലിൽ പൂത്ത മലരേ, കഥയറിയും കാലയഴകേ, ഇതളടർന്നു അകലെ മറഞ്ഞ തളിരേ.
മണ്ഡോദരിയാർത്തു കരഞ്ഞ് ആരണഭൂമിയിൽ ചങ്ക് തകർന്ന്, മേഘനാഥനിന്നു മറഞ്ഞ് മേഘപടലങ്ങൾ വാനിലുയർന്ന്, നിന്റെ വദനമെവിടെ, നിൻ കൊഞ്ചും മൊഴികളെവിടെ, പഞ്ചബാണനഴകേകും ചൊടികളെവിടെ?
കനലിൽ പൂത്ത മലരേ, കഥ അറിയും കാലയഴകേ, ഇതളടർന്നു അകലെ മറഞ്ഞ തളിരേ.
മതയാന കളിച്ചു നടന്ന് മതിയായി നിന്റെ താതനുമിന്ന്, ചെഞ്ചോരയിൽ കടലു കുതിർന്ന് ചെങ്കോലൊടിഞ്ഞു ലങ്കയിലിന്ന്, നിധിയകന്നു പോയി ഇന്നു വിധിവരങ്ങളേകി, നിന്റെ താതനിന്നകലെ ഏകനായി.
കനലിൽ പൂത്ത മലരേ, കഥയറിയും കാലയഴകേ, ഇതളടർന്നു അകലെ മറഞ്ഞ തളിരേ.
ഗംഗയിന്ന് പതിയെ ഒഴുകി ഗംഗാധരമിഴിയും വാർന്നൊഴുകി, ലങ്കയിൽ ശിവനിന്നു മടങ്ങി ലങ്കാനഗരിയും താണ്ഡവമാടി, സിംഹത്തേരൊടുങ്ങി സിംഹനാദമിന്നൊടുങ്ങി, ഈ പുഷ്പകത്തേരിതാർക്കു വേണ്ടി കതിരേ.
കനലിൽ പൂത്ത മലരേ, കഥ അറിയും കാലയഴകേ, ഇതളടർന്നു അകലെ മറഞ്ഞ തളിരേ.
അമ്മയ്ക്കോമൽ കുളിരല്ലേ, അമ്മ താരാട്ടു പാടിയതില്ലേ, അമ്മിഞ്ഞ കൊടുത്തവളല്ലേ, അഞ്ജനമെഴുതി തന്നവളല്ലേ, അമ്മ പോരുന്നടാ നിന്റെ കൂടെ ചേരുന്നടാ, ഈ അമ്മ ഇന്ന് കണ്ണീരിൽ കുതിരുന്നടാ.
കനലിൽ പൂത്ത മലരേ, കഥ അറിയും കാലയഴകേ, ഇതളടർന്നു അകലെ മറഞ്ഞ തളിരേ.
ലങ്കയിൽ ശിവന.